ഒരു പെൺകുട്ടിയോട് ചോദിക്കാൻ രസകരമായ ചോദ്യങ്ങൾ. ഒന്ന്. നിങ്ങൾക്ക് ഏറ്റവും നാണക്കേട് തോന്നിയ നിമിഷം ഏതാണ്? രണ്ട്. രാത്രിയിൽ നിങ്ങളെ ഉണർത്തുന്നത് എന്താണ്? മൂന്ന്. നിങ്ങളുടെ ഉറ്റ സുഹൃത്തിനെക്കുറിച്ച് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ്? നാല്. നിങ്ങളുടെ ദിവസത്തിലെ ഏറ്റവും കഠിനമായ ഭാഗം ഏതാണ്? അഞ്ച്. ആർക്കും അറിയാത്ത ഒരു കഴിവ് നിങ്ങൾക്കുണ്ടോ? ആറ്. ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ ആരോടെങ്കിലും നിങ്ങൾക്ക് ഉച്ചഭക്ഷണം ഏഴ് കഴിക്കാൻ കഴിഞ്ഞാൽ അത് ആരായിരിക്കും? എട്ട്. നീ അവസാനമായി പോയ കച്ചേരി ഏതായിരുന്നു? ഒമ്പത്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന വ്യക്തി ആരാണ്? പത്ത്. നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു ഫോട്ടോ ഉണ്ടോ? പതിനൊന്ന്. നിങ്ങൾക്ക് ഉണ്ടായിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കഴിവ് എന്താണ്? പന്ത്രണ്ട്. നിങ്ങൾ യാത്ര ചെയ്തിട്ടുള്ളതിൽ വച്ച് ഏറ്റവും വ്യത്യസ്തമായ സ്ഥലം ഏതാണ്? പതിമൂന്ന്. നിങ്ങൾ ആർക്കെങ്കിലും നൽകിയ ഏറ്റവും മികച്ച സമ്മാനം ഏതാണ്? പതിനാല്. നിങ്ങൾക്ക് അറിയാവുന്ന വിചിത്രമായ അല്ലെങ്കിൽ യാദൃശ്ചികമായ വസ്തുത എന്താണ്? പതിനഞ്ച്. നീ അവസാനം ഗൂഗിളിൽ നോക്കിയത് എന്താണ്? പതിനാറ്. നീ അലക്സയോട് അവസാനമായി ചോദിച്ചത് എന്താണ്? പതിനേഴ്. നിങ്ങളെക്കുറിച്ച് ആളുകൾക്ക് പലപ്പോഴും ഉള്ള ഒരു തെറ്റിദ്ധാരണ എന്താണ്? പതിനെട്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു ദിവസം വീണ്ടും ആസ്വദിക്കാൻ കഴിയുമെങ്കിൽ അത് ഏതാണ്? പത്തൊമ്പത്. നീ ഉണ്ടാക്കിയ എന്ത് കാര്യമാണ് നിനക്ക് അഭിമാനം തരുന്നത്? ഇരുപത്. സൂര്യോദയമോ സൂര്യാസ്തമയമോ? ഇരുപത്തിയൊന്ന്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു അസാധാരണ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്ക് രഹസ്യമായി ഇഷ്ടമായ ഒരു വിചിത്രമായ ഭക്ഷണ സംയോജനം എന്താണ്? ഇരുപത്തിരണ്ട്. നിങ്ങൾക്ക് ഇതുവരെ ലഭിച്ചതിൽ വച്ച് ഏറ്റവും മികച്ച അഭിനന്ദനം ഏതാണ്? ഇരുപത്തിമൂന്ന്. നിങ്ങളുടെ റോമൻ സാമ്രാജ്യം എന്താണ്? ഇരുപത്തിനാല്. ആളുകൾ നിങ്ങളെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണ്? ഇരുപത്തിയഞ്ച്. ഏത് റൊമാൻറ്റിക് കോമഡിയിലാണ് നിങ്ങൾ താമസിക്കാൻ തിരഞ്ഞെടുക്കുന്നത്? ഇനി ഒരിക്കലും വാക്കുകൾ കിട്ടാതെ വിഷമിക്കേണ്ടി വരില്ല. ഈ വീഡിയോയിൽ നിന്ന് പഠിച്ചത് നിങ്ങൾ ജീവിതത്തിൽ പരിശീലിക്കില്ലേ? ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.